അപ്പോൾ സാറേ, നമ്മുടെ കെ സി ബി അമ്പലക്കര റോഡുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് ബ്ലോക്ക് അംഗം എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്? എന്തൊക്കെ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്?
ഈ വാർത്ത എന്റെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഞാനും ട്വന്റി വിഷന്റെ വാർത്ത കണ്ടതാണ്. എന്നാലും ഞാനത് പ്രതികരിക്കേണ്ട എന്നുള്ള ചിന്താഗതിക്കാരനായിരുന്നു. വിഷ്ണു എന്നെ സമീപിച്ച് ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറയാം എന്ന് ഉദ്ദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ വാളകം പഴയ കെ സി ബി ആക്കാട്ടുകോണം ലക്ഷം വീട് റോഡിന് കഴിഞ്ഞ സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ എസ്റ്റിമേറ്റ് കഴിഞ്ഞു, ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു, കോൺട്രാക്ടർ ആ വർക്ക് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നമുക്കെല്ലാം സുപരിചിതനായ ശ്രീ സേതുവാണ് ആ കോൺട്രാക്ടർ. അദ്ദേഹം ആ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആ വർക്ക് ഉടനടി അദ്ദേഹം ആരംഭിക്കും എന്നാണ് എന്നോട് വ്യക്തിപരമായി ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ ഈ കാലാവസ്ഥ അതിന് നല്ലതല്ല. ഒപ്പം ഇപ്പൊ നമുക്കൊരു വർക്ക് ടെൻഡർ നടപടികൾ കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ടർ ആ വർക്ക് എടുക്കുന്നു. അദ്ദേഹത്തിന്റെ പല അസൗകര്യങ്ങളും ഉണ്ടാകാം, അദ്ദേഹത്തിന് നിരവധി വർക്കുകളൊക്കെ ഉണ്ടാകാം. അതനുസരിച്ച് ചിലപ്പോൾ കാലതാമസം ഉണ്ടാകാം. ആ കാലതാമസം നമ്മൾ സഹിച്ചേ പറ്റൂ. ഇപ്പോ ഒരു റോഡ് സഞ്ചാരയോഗ്യമാക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ കാട് പിടിച്ചു കിടക്കുന്നു, റോഡ് മഴവെള്ളം കെട്ടിക്കിടക്കുന്നു, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇത് ഇന്നും ഇന്നലെ ഉണ്ടായ ഒരു സംഗതിയല്ല. അപ്പൊ ആ റോഡ് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കുന്ന സന്നദ്ധ പ്രവർത്തകരും പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്ന് അത് അതിന്റെ കാട് വെട്ടി തെളിക്കുന്നതും അല്ലെങ്കിൽ റോഡിന്റെ ശോചനീയ അവസ്ഥയൊക്കെ താൽക്കാലികമായി നീക്കം ചെയ്യുന്നതൊക്കെ ഒരു പൊതുസമൂഹത്തിന്റെ നല്ല സ്വഭാവങ്ങൾ തന്നെയാണ്. അത് വേണം, അതിനകത്ത് ഒരു എതിർ എതിർ എതിരഭിപ്രായമില്ല. അപ്പൊ അത് ഒരു ഭാഗത്ത് മാത്രമല്ല, അത് മറ്റുള്ള സ്ഥലത്തേക്ക് കൂടെ നീങ്ങണം. ആ റോഡ് പൂർണ്ണമായും അങ്ങനെ വൃത്തിയൊക്കെ ആക്കണം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് ഒരു കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്ത് അത് വരുന്ന ആളുകളിൽ അത് പൂർത്തീകരിക്കുവാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോ പല സാഹചര്യങ്ങളും ഉണ്ടാകാം അത് നീണ്ടുപോയത്. അതിപ്പോ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴത്തെ മഴ സമയത്ത് അത് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഈ റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ അവിടെ വെള്ളക്കെട്ട്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് അവിടെ വെള്ളക്കെട്ടും വളരെ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ അവിടെയുണ്ട്. നമ്മളെല്ലാം ഇവിടെ ജീവിച്ചതാണ്, നിത്യേന അതിലെ യാത്ര ചെയ്യുന്നതുമാണ്. അപ്പോ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമുക്ക് എം എൽ എ ഇല്ലേ? അഞ്ചു വർഷമായിട്ട് നമ്മുടെ എം എൽ എ ഇല്ലേ മന്ത്രി? അപ്പൊ ബഹുമാന്യനായ മന്ത്രിയുടെ ശ്രദ്ധയിൽ നമ്മൾ ആരെങ്കിലും ഇത് പെടുത്തിയിട്ടുണ്ടോ? പ്രദേശവാസികൾ പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ ഇത് കണ്ടറിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ഈ ഒരു സമയം ഇങ്ങനെ ഒരു പ്രഹസനം ആവശ്യമില്ല. അതെന്താണ് എന്ന് നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിക്കുക മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബ്രിജേഷ് എബ്രഹാമിനെ കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിച്ച് എസ്റ്റിമേറ്റ് എടുത്തു. ഞാനും കൂടി വന്നു നിന്നാണ് അവിടെ എസ്റ്റിമേറ്റ് എടുത്തത്. അതും നടക്കുകയാണ്. അപ്പോ ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ആ റോഡ് പൂർണ്ണമായും ഭംഗിയാക്കി തീർക്കുവാൻ സാധിക്കും. ഇതിപ്പോ ആ വെള്ളക്കെട്ടുകൾ മാറ്റി ടാറിങ് ചെയ്ത് ഇരു സൈഡിലും കോൺക്രീറ്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടുകൂടിയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അപ്പോ ആ ഫണ്ട് അനുവദിച്ച ഒരു മെമ്പറാണ് ഞാൻ. അതില് ബാക്കി ഞാൻ പറഞ്ഞില്ലേ, ആദ്യം എം എൽ എ ഉണ്ടായിരുന്നു, നമുക്കിപ്പോൾ മന്ത്രിയുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ഓർക്കണമായിരുന്നു. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നുമാണ് ഇപ്പോൾ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ നമ്മൾ അത് ആ ഒരു വിവേകം നമ്മൾ കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവ നൽകണമെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ച ലിസ്റ്റ്, ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറിനോ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനോ ഒരു വ്യക്തിഗത ആനുകൂല്യം ഡയറക്റ്റ് കൊടുക്കാൻ യാതൊരു നിയമവുമില്ല. അത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് മെമ്പർ ശുപാർശ ചെയ്യുന്നതനുസരിച്ച് ആണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന് യഥാർത്ഥത്തിൽ ഈ വലിയ റോഡും അല്ലെങ്കിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളും ഒന്നും അല്ല ഉള്ളത്. അതിന് സംഘങ്ങൾ അല്ലെങ്കിൽ കൃഷിക്കൂട്ടങ്ങൾ, അംഗൻവാടികൾ, കുടുംബശ്രീ, ഇങ്ങനെയുള്ള സംഘങ്ങൾ, ക്ഷീരസംഘങ്ങൾ, ഇങ്ങനെയുള്ള സംഘങ്ങളുടെ പ്രവർത്തനങ്ങളാണ് കൂടുതലും ബ്ലോക്ക് പഞ്ചായത്തിന് ഉള്ളത്. നമ്മുടെ സാധാരണക്കാർക്ക് പലർക്കും അറിഞ്ഞുകൂടാ. പലരും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുന്നതുണ്ട്. അത് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമേ സത്യത്തിൽ അങ്ങനെയുള്ള പദ്ധതികളുള്ളൂ. അതുപോലും ഗ്രാമപഞ്ചായത്താണ് അതിന്റെ ബെനിഫിഷ്യറിയെ കണ്ടെത്തുന്നത്. അത് ബ്ലോക്ക് ഡയറക്റ്റ് ഒരു ബെനിഫിഷ്യറിയെ കണ്ടെത്തുന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു പരിപാടി അങ്ങനെ ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തി അഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ഉമ്മന്നൂർ റോഡിന് വേണ്ടി മാത്രം അനുവദിച്ചിരിക്കുന്നത്. അതിലൊന്ന്, ഇപ്പോൾ ഈ വാർത്ത ട്വൻ്റി വിഷനിൽ ഒന്ന് രണ്ട് വാർത്തകൾ ഞാൻ കണ്ടു. കാരണം ഇതെടുത്തിട്ട് ചെയ്യാതിരിക്കുകയാണ്. പിന്നെ അതിന് കാലതാമസം വരും. കാലതാമസം വരും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഗവൺമെൻറ് സിസ്റ്റമാണ് അത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ പഴയ ഇലക്ട്രിസിറ്റി ബോർഡിന് നമ്മുടെ ലക്ഷം വീടിലോട്ടുള്ള റോഡ് എടുത്തിട്ടുള്ളത്. പതിനഞ്ച് ലക്ഷം എന്ന് പറയുമ്പം മുന്നൂറ് മീറ്ററേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സൈഡ് നമ്മുടെ സിമെൻറ്റ് വെച്ച് ഐറിഷ് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്യാനാണ് ഈ മുന്നൂറ് മീറ്റർ ഉപയോഗിക്കുന്നത്. അതിനകത്ത് ആ വെള്ളക്കെട്ടുള്ള ഭാഗം ആ ചാനലിൽ കാണിച്ചത് അത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് Shri K M Reji, block panchayat member K M Reji പത്ത് ലക്ഷം രൂപ മുടക്കി ആ വെള്ളക്കെട്ടുള്ള ഭാഗം എടുത്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതെനിക്ക് തോന്നുന്നത് സേതു എന്നുള്ള കോൺട്രാക്ടറാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചിട്ടാണ് ജില്ലാ പഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. കാരണം അതിനിപ്പുറവും അത് കഴിഞ്ഞിട്ടുള്ളതുമാണ് ജില്ലാ പഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ വീടുകളിൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇന്ന് കൊടുത്താൽ നാളെ ചെയ്യുന്ന രീതിയല്ല ഗവൺമെൻറ് രീതി എന്ന് പറഞ്ഞാൽ. നമ്മൾ ആദ്യം എസ്റ്റിമേറ്റ് എ ഇ കൊണ്ട് എടുപ്പിക്കുക, എസ്റ്റിമേറ്റ് എ ഇ അത് വെട്ടിക്ക് വല്ല A X C block A X സിക്ക് അയക്കുക, അവിടുന്ന് ജില്ലാ പഞ്ചായത്തിന് ഇ ഇക്ക് അയക്കുക, അവിടുന്ന് ടെൻഡറിന് വെക്കുക. ടെൻഡറിൽ ഏറ്റവും ലോവസ്റ്റ് ഇടുന്ന ആളാണ് കോൺട്രാക്ടർക്കാണ് ഇത് കിട്ടുന്നത്. അതിൽ തന്നെ സിംഗിൾ ടെൻഡർ ആണെങ്കിൽ, അതായത് ഒരാൾ മാത്രമേ ഇതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ടെൻഡറിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസലായി പോകും. ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടായാൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. വീണ്ടും അത് റീടെൻഡർ വെക്കും. റീടെൻഡർ വെച്ചിട്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അത് ഏറ്റവും ലോവസ്റ്റ് ഇട്ട ആൾ എടുത്താണ് ചെയ്യുന്നത്. അതിൽ തന്നെ നല്ല കോൺട്രാക്ടർ ആണെങ്കിൽ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കും. ചില കോൺട്രാക്ടർമാരുണ്ട് ഇട്ടിട്ട് പോകുന്നവരുണ്ട്, ചെയ്യാതിരിക്കുന്നവരുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് എ ഇപ്പോൾ അയച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ ഈ റോഡിൻ്റെ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ലക്ഷം വീട് റോഡ് എസ്റ്റിമേറ്റ് ബ്ലോക്ക് എ എക്സിക്ക് അയച്ചിട്ടേ ഉള്ളൂ. ഇത് എടുത്തിട്ട് എസ്റ്റിമേറ്റ് എടുത്തിട്ട് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞു. പക്ഷേ ഇന്ന് രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം ഞാൻ വിളിച്ചപ്പോൾ അയച്ചെന്ന് പറയുന്നത്. ഇനി അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ടെൻഡർ നടപടി വരുമ്പോൾ രണ്ട് രണ്ട് മാസം എടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കും. മൊത്തം എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉമ്മന്നൂർ പഞ്ചായത്തിൽ ഈ വർഷം, ഈ സാമ്പത്തിക വർഷം നമ്മൾ റോഡിന് വേണ്ടി മാത്രം മാറ്റി. അതിൽ ഒന്ന് നമ്മുടെ മേൽക്കുളങ്ങര വൈക്കൽ ആ റോഡ്, വൈക്കൽ ഉമ്മന്നൂർ റോഡ് ചെന്ന് കയറുന്ന മേൽക്കുളങ്ങര എന്ന റോഡ്, അത് മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിയത്തില്ല. മുന്നൂറ് മീറ്റർ നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ Palakkudy colony road, Valam Y M C എന്ന് ആരംഭിച്ച് പാലക്കുടി ചെന്ന് അവസാനിക്കുന്ന റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ. അങ്ങനെ മൊത്തം എൺപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ ഈ വർഷം തന്നെ ഈ ഉമ്മന്നൂർ പഞ്ചായത്തിന് മാത്രം മാത്രം കൊടുത്തിട്ടുണ്ട്. അതിലുപരി നമുക്കറിയാം, വാളത്തെ വെള്ളക്കെട്ടിന് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ പ്രകാരം ഉൾപ്പെടുത്തി ഒഴുകാം ശുചിയായി എന്നുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വളരെ പരിശ്രമ പരിശ്രമകരമായി എടുത്ത ഒരു പദ്ധതിയാണ് അത്. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. അതിൻ്റെ പണി പുരോഗമിക്കുകയാണ്. ഇപ്പോൾ വെള്ളം കയറിയത് കൊണ്ടാണ് ഇച്ചിരി സ്ലോ ആവുന്നത്. ഈ മണ്ണ് വാരാൻ വെള്ളത്തിൽ കൂടി വെള്ളം മണ്ണ് വാരാൻ സാധിക്കുന്നില്ല. പക്ഷേ കെട്ടുകൾ ഉടനടി സൈഡ് കെട്ട് തീർക്കും. അതോടുകൂടി നമ്മുടെ വാളകത്തെ വെള്ളക്കെട്ടിന് ഒരു വലിയ പരിഹാരം ഉണ്ടായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും പറയുന്നു വലിയൊരു പരിഹാരമാണ്, വെള്ളം ഒഴുകി തോട്ടിലേക്ക് പോകുന്നുണ്ട്. തോടിൻ്റെ ആഴം കൂട്ടിയപ്പോഴത്തേക്ക് തോട് താന്നു, അപ്പോൾ ഈ വെള്ളമെല്ലാം ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ അത് ഞാൻ ശാശ്വത പരിഹാരം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം കൈത്തോടുകളും ഓടകളും ഒക്കെ അടഞ്ഞു കിടക്കുകയാണ്. കുപ്പികളും മാലിന്യങ്ങളും ഒക്കെ വെച്ച് അടഞ്ഞു കിടക്കുകയാണ്. അത് കെ എസ് ടി പി ആണ് ചെയ്യേണ്ടത്. അവരോട് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം. ഈ വേസ്റ്റ് കൊണ്ടിടുന്നതാണ് നമ്മുടെ ഈ വലിയ തോട്ടിൽ ഈ അടഞ്ഞു പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. കൊണ്ടുവന്ന് വലിച്ചെറിയ ആരുമില്ല. അതിന് പ്രത്യേക നിരീക്ഷണ ക്യാമറകളോ ഗവൺമെൻറ് ശക്തമായ രീതിയിൽ പഞ്ചായത്തും ഗവൺമെൻറ്റും ഏറ്റെടുത്താൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവൂ. വേസ്റ്റ് ഇടാതെ നോക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അണ്ടൂർ അമ്പലക്കുളം നിങ്ങളെല്ലാം കണ്ടതാണ്. അത് വളരെ ശോച്യാവസ്ഥയിൽ കിടന്ന ഒരു ചിറയാണ്. അത് അൻപത്തെട്ട് ലക്ഷം രൂപ അതിന് ചെലവഴിച്ചാണ് അത് വളരെ മനോഹരമായ രീതിയിൽ അതിൻ്റെ ഉദ്ഘാടനം ഈ മാസമോ അടുത്ത മാസമോ നടക്കും. വളരെ ഇപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു നൂറോ നൂറ്റൻപതോ പേര് നീന്താൻ തന്നെ വരുന്നുണ്ട്. ഇനി ആ നീന്തൽ പരിശീലനത്തിന് വേണ്ടിയുള്ള ഒരു കാര്യം കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള ഫണ്ട് കിട്ടുവാണെങ്കിൽ അതുകൂടെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നല്ല പ്രവർത്തനങ്ങളുമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ രീതിയിൽ ഞാൻ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അഭിപ്രായം നിങ്ങളുടേതാണ്. ഏതായാലും ഈ റോഡ് രണ്ട് പ്രാവശ്യം ഞാൻ ഈ ട്വൻറ്റി വിഷൻ ചാനലിൽ പരാതിയുമായിട്ട് ആൾക്കാർ വരുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു അഭിമുഖം നടത്തിയത്. തീർച്ചയായിട്ടും പതിനഞ്ച് ലക്ഷം രൂപ തന്നെ മുടക്കി കൊടുത്തിട്ടുണ്ട്. അത് ടെൻഡർ നടപടിയിലേക്ക് അടുത്ത സമയത്ത് തന്നെ നീങ്ങും. ഉടനടി തന്നെ മഴയ്ക്ക് മുമ്പ് ഈ കാലാവധി, പഞ്ചായത്ത് കാലാവധി തീരുന്ന മുമ്പോട്ട് നടത്തി കൊടുക്കുവാൻ ഞാൻ മാക്സിമം പരമാവധി ശ്രമിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.